സംസ്ഥാനത്ത് പനി ബാധിതരുടെ കണക്കുകൾ പുറത്തുവിട്ട് ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസം 11,438 പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. ഏറ്റവും കൂടുതൽ കേസുകൾ മലപ്പുറം ജില്ലയിലാണ്. 2159 പേരാണ് മലപ്പുറത്ത് ചികിത്സ തേടിയത്. 109 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. 3 പനി മരണവും kerala ത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ മാസം ഇതുവരെ പനി ബാധിച്ച് ചികിത്സ തേടിയത് 50,000-ത്തിലധികം രോഗികളാണ്. 5 ദിവസത്തിന് ശേഷമാണ് ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിൽ കണക്ക് പ്രസിദ്ധീകരിച്ചത്. ആദിൽ പാലോടുണ്ട് വിവരങ്ങളുമായി. ആദിൽ, ഈ പനിക്കണക്ക് ഉയരുകയാണ്. നേരത്തെ പനിക്കണക്ക് കൃത്യമായി ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ ലഭ്യമല്ലായിരുന്നു. എത്ര പനിബാധിതരുണ്ട്, അതിൽ ജീവനക്കാരുടെ സമരം ഉൾപ്പെടെ ബാധിച്ചിരുന്നു. ഇപ്പോൾ പുതുതായി പ്രസിദ്ധീകരിച്ച കണക്ക് പ്രകാരം എത്രത്തോളം ആശങ്കാജനകമാണ് സംസ്ഥാനത്തെ സാഹചര്യം?
കഴിഞ്ഞ 5 ദിവസമായി പനിക്കണക്ക് പ്രസിദ്ധീകരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിച്ചതനുസരിച്ചുള്ള കണക്കനുസരിച്ച് ജൂലൈ മാസം 50,000-ത്തിലധികം രോഗികൾ സംസ്ഥാനത്ത് പനി ബാധിച്ചുണ്ടായി എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ രോഗികൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത് മലപ്പുറം ജില്ലയിലാണ്. സംസ്ഥാനത്ത് ഇന്നലെ മാത്രം 11,438 പനിബാധിതർ. ഇതിലേറ്റവും കൂടുതൽ മലപ്പുറത്താണ്. 2159 പേർക്കാണ് മലപ്പുറത്ത് മാത്രം പനി ബാധിച്ചത്. ഇതടക്കമുള്ള ജില്ലകളിൽ 1000-ത്തിലേറെ പേർക്ക് പനി ബാധിച്ച ഒരുപാട് ജില്ലകളുണ്ട്. 109 പേർക്ക് ഡെങ്കി ബാധിച്ചു എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. കൂടുതൽ ഡെങ്കി വ്യാപനത്തിൻ്റെ സാധ്യത നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പായി നൽകിയിരുന്നതാണ്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള കണക്കുകളാണിപ്പോൾ വരുന്നത്. പനി ബാധിച്ച് 3 പേർ ഇന്നലെ മരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഏതായാലും പനിയെ കരുതിയിരിക്കേണ്ട ദിവസങ്ങളാണ്. പനി ബാധിതർ കൂടും എന്ന മുന്നറിയിപ്പും വിലയിരുത്തലുമാണ് ആരോഗ്യവകുപ്പിലുള്ളത്. ബിനിൽ.
ഓക്കെ, പനി ബാധിച്ച് 3 മരണമാണ് സമീപ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സംസ്ഥാനത്ത്.